നമസ്കാരം. പുനഃസംഘടന ഉറപ്പായതോടെ Kottayam D C C president ആകാനുള്ള അധ്യക്ഷമോഹികളുടെ ചരടുവലികൾ മുറുകി. രാവിലെ ഒരു ഗ്രൂപ്പും ഉച്ചകഴിഞ്ഞ് വേറൊന്നും രാത്രിയിൽ പിന്നൊരു ഗ്രൂപ്പുമായി സാധാരണ പ്രവർത്തകരെ അമ്പരപ്പിക്കുന്ന കോട്ടയത്തെ കോൺഗ്രസുകാർക്ക് എളുപ്പത്തിൽ ഡി സി സി അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ കഴിയുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. നിലവിലെ പ്രസിഡന്റ് നാട്ടകം സുരേഷ് മുതൽ യുവ നേതാക്കൾ വരെ അധ്യക്ഷ പദവിക്കായി കണ്ണുവച്ചിരിക്കുകയാണ്. പ്രസിഡന്റ് സ്ഥാനം ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആൾക്കായിരിക്കുമെന്ന് ഉറപ്പായ കോട്ടയത്ത് നിലവിലെ യു ഡി എഫ് കൺവീനർ ഫിൽസൺ മാത്യൂസാണ് ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന പ്രമുഖൻ. thiruvanchur radhakrishnan നയിക്കുന്ന എ വിഭാഗത്തിന്റെ പ്രതിനിധിയായി ഫിൽസനെ ഉയർത്തിക്കാട്ടുമ്പോൾ വി ഡി സതീശന്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ടെന്നതാണ് ഏറ്റവും വലിയ യോഗ്യതയായി പറയപ്പെടുന്നത്. ഐ വിഭാഗം K P C C secretary കൂടിയായ ഫിലിപ്പ് ജോസഫിന് വേണ്ടിയാണ് ചരട് വലിക്കുന്നത്. അതേസമയം ചെന്നിത്തലയുടെ പ്രഭാവം മങ്ങിയത് ഫിലിപ്പിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. ചാണ്ടി ഉമ്മനെ പിന്തുണയ്ക്കുന്ന ചിലർ അദ്ദേഹത്തിന്റെ പേര് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടതായി സൂചനയുണ്ട്. അതേസമയം ഈ ആവശ്യത്തിന് ചാണ്ടിയുമ്മന്റെ പിന്തുണയുണ്ടോ എന്ന് സംശയമുണ്ട്. കെ സി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പഴയ എ വിഭാഗവും പ്രസിഡന്റ് പദവിക്കായി അവകാശവാദം ഉന്നയിച്ചേക്കും. മുതിർന്ന നേതാവ് ജോസഫ് വാഴക്കനും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നാൽ കൊള്ളാമെന്നുണ്ട്. നിലവിലെ D C C vice president Biju Punnathanam, Sibi Cherappadi, Ajees Ben Mathews എന്നീ പേരുകളെല്ലാം പരിഗണിക്കുന്നതായും വാർത്തകളുണ്ട്. അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള പോര് മുറുകിയാൽ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി ഇവരിലൊരാൾ വന്നേക്കും. നിലവിലെ സാഹചര്യത്തിൽ ഫിൽസൺ മാത്യൂസിന് തന്നെയാണ് മുൻതൂക്കം.
Mango, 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 mango. Watermelon, coconut, and banana too, but me really love the mango. Mango, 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 mango. Strawberry, pineapple, papaya too, but me really love the mango. I love the mango, yeah, me love the mango. Like John, I love avocado.
Okay.
Star of the show is the Alfonso. Big and bold, he's a boss mango. From India, they took the seed to sow.
Uh-huh.
Across the world, they let it grow.
Yes.
Red and green, every shade of yellow.
Okay.
In New York, it's worth more than gold. Mango, mango, mango.